പുത്തൻപള്ളി KMM ഇംഗ്ലീഷ് മീഡിയം റോഡും KMM ഹോസ്പിറ്റലിലെ ഓപ്പറേഷൻ തിയേറ്ററും പാണക്കാട് സാബിക്കലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. കാലങ്ങളായി ശോചനീയാവസ്ഥയിലായിരുന്ന പുത്തൻപള്ളി KMM ഇംഗ്ലീഷ് മീഡിയം റോഡ് മഹല്ല് നിവാസികളുടെയും കമ്മിറ്റിയുടെയും സംയുക്ത ശ്രമഫലമായാണ് പുനർനിർമ്മിച്ചത്. കോൺക്രീറ്റ് ചെയ്ത് പുനർനിർമ്മിച്ച റോഡിന് ഏകദേശം 20 ലക്ഷം രൂപ ചിലവ് വന്ന ഈ പദ്ധതിയിലേക്ക് 8 ലക്ഷം രൂപയോളം മഹല്ലിലെ ജനങ്ങൾ സംഭാവന നൽകുകയും ബാക്കി 12 ലക്ഷം രൂപയോളം പുത്തൻപള്ളി ജാറം പരിപാലന കമ്മിറ്റി വഹിക്കുകയും ചെയ്തു. KMM ഹോസ്പിറ്റലിലെ ഓപ്പറേഷൻ തിയേറ്റർ ആധുനിക സംവിധാനത്തിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായി അത്യാധുനിക രീതിയിലുള്ള സിയാം മെഷീൻ, അനസ്തേഷ്യ മെഷീൻ എന്നിവയുടെ ഉദ്ഘാടനവും സയ്യിദ് പാണക്കാട് സാബിക്കലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ പുത്തൻപള്ളി കമ്മിറ്റി പ്രസിഡന്റ് ഹുസൈൻ തെക്കേപ്പുറം, സെക്രട്ടറി സൈഫുദ്ദീൻ കപ്പത്തയിൽ, ട്രഷറർ അമീൻ പുളിയഞ്ഞാലിൽ, ചെയർമാൻ റഹീം പെരുമ്പംകാട്ടിൽ, മെമ്പർമാരായ AC Usman, Fazil, road കോർഡിനേറ്റർമാരായ C Shaji, Nasar Thoppil, Muhammad കുട്ടി, ഷഹീർ തച്ചമ്പറമ്പത്തയിൽ എന്നിവരും മഹല്ല് നിവാസികളും പങ്കെടുത്തു.
ഏറെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഈ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പുത്തൻപള്ളിയിലെ ഒരു പൊതു റോഡ് ഇവിടുത്തെ പള്ളി കമ്മിറ്റിക്കാരും നാട്ടുകാരും ഒരുമിച്ച് കൂടിക്കൊണ്ട് വളരെ മനോഹരമായ രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് വളരെ മനോഹരമാക്കിയിരിക്കുകയാണ്. നാടിന്റെ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ മഹത്തായ ഒരു പിന്നെ ദൗത്യത്തിൽ ഭാഗമാകാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇതിനെ സഹായിച്ച, ഇതിനെ കൂടെ നിന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുകയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കേവലം ഒരു വർഷവും 3 മാസവും മാത്രം കാലാവധിയുള്ള ഒരു കമ്മിറ്റി ഒരുപാട് വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ റോഡ് വളരെ ശോചനീയാവസ്ഥയിലായിരുന്ന ഈ റോഡ് പിന്നെ സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ ഒരുപാട് ആയിരത്തിലധികം വരുന്ന വീടുകളുള്ള വീടിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. വളരെ അപകടാവസ്ഥയിലായിരുന്ന ഈ റോഡ് ഇന്ന് ഈ കമ്മിറ്റിയുടെ കീഴിൽ വളരെ നല്ല രീതിയിൽ ജനങ്ങളുടെ പങ്കാളിത്തത്തോട് കൂടിയിട്ട് 20 ലക്ഷത്തിന് മുകളിൽ ചെലവ് വന്ന ഈ റോഡിന്റെ പണിക്ക് ഇവിടുത്തെ നല്ലവരായ നാട്ടുകാർ 8 ലക്ഷത്തിലധികം സംഭാവനയായും ബാക്കി വരുന്ന സംഖ്യ പള്ളി കമ്മിറ്റിയും എടുത്തുകൊണ്ട് വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പറയാം പെരുമ്പടപ്പിലെ എക്സ്പ്രസ് ഹൈവേ എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ഒരു പണിയാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നല്ല രീതിയിൽ ഇത് ഈ കമ്മിറ്റിക്ക് ഏത് കാലത്തും ഏത് ഏത് കമ്മിറ്റി വന്നാലും ഇത് ഒരു പൊന്തുപോലായിരിക്കുമെന്നുള്ള യാതൊരു തർക്കവുമില്ല. ഇൻഷാ അല്ലാ, ഇതിനു വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ, അല്ലെങ്കിൽ ഇതിനുവേണ്ടി സാമ്പത്തികമായും മാനസികമായും എല്ലാം സഹായിച്ച ഈ പരിസരവാസികൾക്കും മഹല്ലിലെ നിവാസികൾക്കും ഒരുപാട് നന്ദി കടപ്പാടും കമ്മിറ്റി ഈ സമയത്ത് അറിയിക്കുകയാണ്.
ഇതിലാണ് നമ്മൾ അതിന്റെ വികസനമാണ്, സമഗ്ര വികസനമാണ് നമ്മൾ മുന്നേ കാണുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ 30 ലക്ഷത്തോളം ഇപ്പോൾ ചിലവാക്കിയിട്ടുള്ള ഈ പരിപാടികളൊക്കെ നമ്മൾ നടത്തിയിട്ടുള്ളത്. ഇനിയും അതിന്റെ മറ്റ് ബ്ലോക്കുകളൊക്കെ മുന്നിലുണ്ട്, ഞങ്ങളെ മുന്നിലുണ്ട്. എന്തായാലും ഞങ്ങൾ ഈ സമയത്തിനുള്ളിലൊക്കെ പൂർത്തീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് എല്ലാവരുടെയും പിന്തുണയും സഹായമൊക്കെ ഉണ്ട്. പൂർണ്ണമായും മുന്നോട്ട് പോകാം.
ആ നാട്ടിലെ എല്ലാ മനുഷ്യരെയും ഒരുമിപ്പിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളത്, ആ നാടിന്റെ വികസനം എങ്ങനെ പണിതീർക്കാം എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണവും അതിന്റെ ഏറ്റവും നല്ല പ്രചോദനവുമാണ് ഈ സംരംഭം എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ദീർഘകാലമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് ജനസഞ്ചാരയോഗ്യമല്ലാതെ വളരെ മോശമായ അവസ്ഥയിൽ കിടന്നിരുന്ന ഈ റോഡ്, ആയിരക്കണക്കിന് ആൾക്കാർ താമസിക്കുന്ന ഈ പ്രദേശത്തേക്ക്, തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ചെറവല്ലൂർ, അതേപോലെ തന്നെ ആമയം ബണ്ട് റോഡിലേക്കൊക്കെ പോകുന്ന, ചങ്ങരംകുളം മേഖലയിലേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് ഉപയോഗപ്രദമാകുന്ന വളരെ വലിയ നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ വിദ്യാലയം കൂടിയുള്ള ഒരു ഭാഗത്തേക്കുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടാണ് ഈ കണ്ട കാലം കിടന്നിരുന്നത്. അതിനെ ജനകീയമായിട്ട് എല്ലാവരുടെയും പിന്തുണയോടുകൂടി, എല്ലാവരുടെയും വലിയൊരു കോൺട്രിബ്യൂഷനോട് കൂടിയിട്ട് ഇത്തരത്തിൽ പണി തീർപ്പിക്കാൻ കഴിഞ്ഞത് നാളേക്കുള്ള ഈ നാടിന്റെ പുരോഗതിയിലേക്ക് എങ്ങനെ വെളിച്ചം വീശാൻ പറ്റും, എങ്ങനെ സാധ്യതകളെ ഉൾത്തിരിക്കാൻ പറ്റും എന്നുള്ളതിന്റെ ഉത്തമമായിട്ടുള്ള ഉദാഹരണവും പ്രചോദനവുമാണ്. തീർച്ചയായിട്ടും ഇത് ജനങ്ങൾക്കൊരു പ്രചോദനമാവട്ടെ എന്നും കൂടി പറഞ്ഞു നിർത്തുന്നു.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.